ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും mazha thorum munpeയുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഷെറിനെ കുറിച്ചുള്ള അന്വേഷണത്തിലാണ് നമ്മുടെ രേവതിക്കുട്ടി. അങ്ങനെ രേവതിക്കുട്ടി മാമച്ചായനോടും അതുപോലെ തന്നെ ഗ്രേസി അമ്മയോടും പറയുന്നുണ്ട്, അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ ഷെറിൻ ചേച്ചി മൂന്ന് മാസം ഗർഭിണിയായിരുന്നു ചേട്ടൻ മരിക്കണ സമയത്ത്. അങ്ങനെയെങ്കിൽ ആ കുട്ടിയെക്കുറിച്ച്, ആ കുട്ടി ഇപ്പോൾ ജീവനോടെ ഉണ്ടോ അഥവാ അബോർട്ട് ചെയ്ത് കളഞ്ഞോ എന്നൊക്കെ നമുക്കറിയണ്ടേ. ഷെറിൻ ചേച്ചിയെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്കറിയണം ആൻറ്റി എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ നമ്മൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായി പോകുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഇത്രയും വർഷത്തിന് ശേഷം അങ്ങനെ ഒരു അന്വേഷണവുമായി പോവാനായിട്ട് നമ്മുടെ ഗ്രേസി അമ്മയ്ക്ക് ഒരു മടിയൊക്കെയുണ്ട്. അങ്ങനെ ഫോൺ വിളിക്കുകയാണ്. ആദ്യം തന്നെ ലാൻഡ് ഫോണിൽ നിന്നാണ് വിളിക്കുന്നത് അവരുടെ വീട്ടിലേക്ക്. പണ്ടത്തെ നമ്പറാണ് ഷെറിൻ്റെ, പക്ഷെ അത് അങ്ങനെ ഒരു നമ്പർ നിലവിലില്ല എന്നാണ് പറയുന്നത്. അപ്പൊ മൊബൈലിൽ നിന്നൊക്കെ വിളിച്ചു നോക്കുന്നുണ്ട്, പക്ഷേ അപ്പോഴും അങ്ങനെ തന്നെ പറയുന്നത്. അങ്ങനെ മാമച്ചായൻ പറയാണ്, എന്തായാലും നമ്മൾ ഇറങ്ങി തിരിച്ചു, ഇനിയിപ്പോ ഇതിന്റെ നിജസ്ഥിതി എന്താന്ന് മനസ്സിലാക്കിയിട്ട് പോരാ, അതുകൊണ്ട് നമുക്ക് ഷെറിന്റെ വീട്ടിലേക്ക് പോകാം എന്ന് പറയുകയാണ്. അപ്പൊ എന്ത് കാരണം പറയും എന്ന് ചോദിക്കുമ്പോൾ, ഓ ഈ ഇടവരെ വന്നതുകൊണ്ട് നമുക്ക് ഇവിടെ അടുത്ത് വരെ വരേണ്ട ആവശ്യമുണ്ടായി, അപ്പൊ ഇങ്ങോട്ടൊന്ന് കയറിയതാണ്, ഷെറിന്റെ വിവരം അറിയാൻ വേണ്ടിയിട്ടാണെന്ന് നമുക്ക് പറയാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതിയാണ് ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഷെറിൻ ചേച്ചി അവിടെ ഉണ്ടെങ്കിൽ ഷെറിൻ ചേച്ചിയെ മാറ്റി നിർത്തിയിട്ട് ചോദിക്കണം, അന്ന് മൂന്ന് മാസം ഗർഭിണിയായിരുന്ന ആ കുഞ്ഞ് ഇപ്പോഴും ജീവനോടെയുണ്ടോ, അഥവാ ആ കുഞ്ഞ് അബോട്ടായി പോയോ എന്ന കാര്യം ചോദിക്കണം. അഥവാ ഇനിയിപ്പോ ഷെറിൻ ചേച്ചി വേറെ കല്യാണം കഴിച്ച് പോയെങ്കിൽ ഷെറിൻ ചേച്ചി എവിടേക്കാണ് കല്യാണം കഴിച്ചത്, അതുപോലെ അവരുടെ ഫോൺ നമ്പറൊക്കെ കൃത്യമായി വാങ്ങിക്കണം എന്നൊക്കെ അലീന എങ്ങനെ അല്ല സോറി നമ്മുടെ രേവതി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും അവര് യാത്ര പോവാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. അവരങ്ങനെ കാറിൽ പോവുകയും ചെയ്യുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ അലീനയുടെ കാര്യമാണെങ്കിൽ അലീന എന്തായാലും വൈജയന്തിയോട് സത്യമൊക്കെ പറഞ്ഞു. അത് നമ്മുടെ രോഹിത്തിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. രോഹിത് പറയുന്നുണ്ട്, നീ എൻ്റെ അമ്മയോട് സത്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, എന്തായാലും എൻ്റെ അമ്മ കരഞ്ഞതിനേക്കാളും കൂടുതൽ നിന്നെ ഞാൻ കരയിക്കും, നീ നോക്കിയിരുന്നോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ബാലേന്ദ്രന് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് ബാലേന്ദ്രൻ തന്നെ അലീനയോട് പറയുന്നുണ്ട്. എൻ്റെ മകന് വേണ്ടിയിട്ട് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞ് അലീനയ്ക്ക് അതൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല, പൊട്ടിക്കരയുന്നുണ്ട്. ഞാൻ എൻ്റെ അച്ഛനെ പോലെയാണ് നിങ്ങളെ താങ്കളെ കണ്ടിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നമ്മുടെ ബാലേന്ദ്രനും കരഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ ഇവിടെ നിന്നും പോവാൻ പോവുകയാണ്. ആ വീട്ടിൽ നിന്നും അലീനയ്ക്ക് ഇനി മതിയായി ആ വീട്ടിൽ നിൽക്കാനായിട്ട് അവിടുന്ന് പോവാൻ തന്നെയാണ് അലീന തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ഇവരാണെങ്കിൽ നമ്മുടെ രേവതി കുട്ടിയും ടീമും ഷെറിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഷെറിൻ്റെ വീട്ടിൽ അവിടെ എത്തുമ്പോൾ അവർക്ക് ഇവരെ കാണുമ്പോൾ തന്നെ ഒരു മുഷിച്ചിലും കാര്യങ്ങളും, അവർക്ക് ഒരു സ്വീകരണമൊന്നും കൊടുക്കുന്നൊന്നുമില്ല. ഓ നിങ്ങളോ ഇത്ര വർഷത്തിന് ശേഷം നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ഇങ്ങനെ വലിയ ഗൗരവത്തിലും തീരെ ഇഷ്ടപ്പെടാതെയൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഇടവരെ ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് വരെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അപ്പോഴാണ് ഓർത്തത് ഷെറിൻ്റെ വീട് ഇവിടെയാണെന്ന്, അതുകൊണ്ടാണ് ഇവിടേക്ക് കയറിയത് എന്ന് പറയുന്നുണ്ട്. ആ ഇരിക്കി എന്ന് അത്ര വലിയ സന്തോഷത്തിലല്ലെങ്കിൽ ഇരിക്കാനൊക്കെ പറയുന്നുണ്ട്. അത് ഞങ്ങൾ വന്നത് ഷെറിൻ ഷെറിനെ കുറിച്ച് അന്വേഷിക്കാനാണ്. അവളിപ്പോൾ ഇവിടെയുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാ, അവൾ പുറത്തെവിടെയെങ്കിലും ജോലിയിലാണോ, ജോലിക്ക് പോയിരിക്കുകയാണോ, അല്ലെങ്കിൽ ഷെറിൻ്റെ വിവാഹം കഴിഞ്ഞു, ഇതിലൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്. ഇത്രയും വർഷം നിങ്ങൾ എവിടെയായിരുന്നു ഷെറിൻ്റെ വിവരം അന്വേഷിച്ച് ഇപ്പോൾ വന്നിരിക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഷെറിൻ ഒരു ആങ്ങളയുണ്ട്. ആ ആങ്ങള തന്നെയാണ് വളരെ മോശമായിട്ടൊക്കെ ഇവരോട് പെരുമാറുന്നതും. അങ്ങനെ ആ സമയത്താണെങ്കിൽ ഷെറിൻ അപ്പൊ ഷെറി ഇവിടെ തന്നെയുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആണോ, എന്നാൽ ഞങ്ങൾക്കൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ നിങ്ങൾ കാണേണ്ട കാഴ്ച തന്നെയാണ്, നിങ്ങൾ കാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഷെറിനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ റൂമിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു ഷെറിനെ. വേറൊന്നുമല്ല, ഷെറിന് മാനസിക നില തെറ്റി അവള് ഭ്രാന്തായിട്ട് ഭ്രാന്താണ് അവൾക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ അവരിങ്ങനെ അവളിങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മുടെ രേവതിക്കുട്ടിയെ കണ്ടിട്ട് അവൾ വല്ലാണ്ട് വയലന്റ് ആവുകയാണ്. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത്, എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയത് ദേ ദിവളാണ്, ദിവളാണ് എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിക്കുട്ടിയോട് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത് ഈ ഷെറിൻ. അങ്ങനെ ഷെറിനെ അവിടുന്ന് പിടിച്ചു വലിച്ച് കൊണ്ടുപോയി റൂമിലാക്കുകയും ചെയ്യുന്നുണ്ട്. എന്താ സംഭവിച്ചത്, ഷെറിൻ എന്താ ഇങ്ങനെ ആവാൻ കാരണം? ഞങ്ങള് ഈ ഇപ്പോൾ രണ്ടു ദിവസം മുന്നാണ് സത്യങ്ങൾ അറിഞ്ഞത്, ഷെറിൻ്റെ വയറ്റിലും എൻ്റെ മോൻ്റെ കുഞ്ഞുണ്ടെന്നുള്ള സത്യം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങടേക്ക് വരാമെന്ന് വെച്ചത്. നിങ്ങളും ഒന്നും അറിയിച്ചില്ലല്ലോ. എൻ്റെ മരണം, എൻ്റെ മോൻ്റെ മരണത്തിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും തകർന്നിരിക്കുകയായിരുന്നു. ഞങ്ങൾ മാനസികമായി, എനിക്ക് ഡിപ്രഷനും കാര്യങ്ങളൊക്കെ വന്നു, ഞാൻ അതിനുള്ള മെഡിസിനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു മാനസിക നിലയിൽ നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചില്ല എന്നുള്ളത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്കറിയണം എന്താണ് ആ കുഞ്ഞ് ഇപ്പോൾ ജീവനോടെയുണ്ടോ, ആ കുഞ്ഞിനെ പറ്റിയാണല്ലോ ഷെറിൻ പറഞ്ഞത്, എന്താണ് സംഭവിച്ചതെന്ന് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും മാപ്പൊക്കെ പറയുന്നുണ്ട് മാമച്ചായനും അതുപോലെ ഗ്രേസമ്മയും കൂടിയിട്ട്. അപ്പോൾ ആ സമയത്ത് അവർ പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ മകൻ മരിച്ചതിന് ശേഷം അവള് മാനസിക നില തെറ്റിയത് പോലെയായിരുന്നു. പക്ഷേ ആ സമയത്തും ഞങ്ങൾ അറിഞ്ഞില്ല അവളുടെ വയറ്റിൽ മൂന്ന് മാസം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ടായിരുന്നെന്ന്. ആ കുഞ്ഞിനെ ഞങ്ങൾ കളയാൻ അവൾ നിർബന്ധിച്ചു. പക്ഷെ അവൾ അതിനൊന്നും അനുവദിച്ചില്ല. തന്നെയല്ല ആ ആ കുഞ്ഞ് പത്ത് മാസം തികഞ്ഞതിന് ശേഷം ആ കുഞ്ഞ് മരണ കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ കുഞ്ഞ് ഞങ്ങൾക്കൊരു ബാധ്യതയാണ്, ആ കുഞ്ഞിനെ ഞങ്ങൾ മാറ്റുകയാണ് ചെയ്തത് എന്നൊക്കെയാണ് പറഞ്ഞത്. ആ കുഞ്ഞിപ്പോൾ എവിടെയുണ്ട്, ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല, എത്രയോ അനാഥാലയങ്ങളുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് എൻ്റെ പെങ്ങളുടെ ഭാവി എനിക്ക് സംരക്ഷിച്ചേ പറ്റൂ. അതുകൊണ്ട് എൻ്റെ കുഞ്ഞ് ആ കുഞ്ഞൊക്കെ ഞങ്ങൾ ഒരു പക്ഷെ അവർ തന്നെ ഞങ്ങൾ ഉപേക്ഷിച്ചത് ചിലപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ അതൊക്കെ കേൾക്കുമ്പോൾ ഗ്രേസമ്മയ്ക്കൊക്കെ ഒരുപാട് സങ്കടം വരികയാണ്. ആ സമയത്താണെങ്കിൽ അവിടെ നിന്നും ഇവളെ അവസ്ഥ ഒക്കെ കണ്ട് വളരെ വിഷമത്തോടു കൂടി പോരുകയാണ്. അങ്ങനെ രേവതി പറഞ്ഞിട്ടുണ്ട്, എന്തായാലും നമുക്ക് പോരുന്ന വഴി വഴിക്ക് അവിടെ ചിന്നുമോളുടെ ഓർഫനേജിൽ ഒന്ന് കയറണം, അവളെ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവളെ ചെന്ന് ആ കുഞ്ഞിനെ ചെന്ന് കാണുകയാണ്. അപ്പോഴാണ് ഈ കുഞ്ഞിനെ മുൻപേ കണ്ടപ്പോൾ തന്നെ ഗ്രേസമ്മയും അതുപോലെ മാമച്ചായനും പറഞ്ഞിട്ടുണ്ട്, ഈ മുഖം നല്ല പരിചയമുള്ള ആരുടെ നമുക്ക് തൊട്ടറിയുന്ന ആരുടെ ഒരു കുഞ്ഞിന്റെ മുഖച്ഛായ ഉണ്ടല്ലേ എന്നിങ്ങനെ അവരിങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോഴാണ് ഈ കുഞ്ഞ് ഈ ഷെറിന്റെ കുഞ്ഞായിരിക്കും എന്നൊരു സംശയം അവരെ തേടിയെത്തുന്നത്. എന്തായാലും ഇപ്പോൾ അവരറിയുന്നില്ലെങ്കിലും പിന്നീട് ഉടനെ തന്നെ ഇത് ഷെറിന്റെ തൻ്റെ മകന്റെ കുഞ്ഞാണെന്ന്, ഈ കുഞ്ഞ് തൻ്റെ മകന്റെ കുഞ്ഞാണെന്നുള്ള സത്യം അറിയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.